السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. മുഹറം മാസം ഹിജ്റ വർഷത്തിലെ ആദ്യത്തെ മാസമാണ്. മാത്രവുമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല പവിത്രമാക്കിയ നാല് മാസങ്ങളിലെ ഒരു മാസവും കൂടിയാണ് മുഹറം മാസം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹറം മാസത്തിലെ നോമ്പിനെ മഹത്വപ്പെടുത്തിയതും അതിൻ്റെ പ്രത്യേകതയും ഫളിലും നമുക്ക് പഠിപ്പിച്ചു തന്നതും ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിലെ നോമ്പ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പായി പഠിപ്പിച്ചത് മുഹറം മാസത്തിലെ നോമ്പാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം. ഇമാം മുസ്ലിം ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്നാം നമ്പറായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഫ്ളലു സിയാമി ബഅദ റമളാന ശഹ്റുല്ലാഹിൽ മുഹറം വ അഫ്ളലു സ്വലാ ബഅദൽ ഫരീള സ്വലാത്തുൽ ലൈൽ. റമളാൻ മാസത്തിലെ നോമ്പിന് ശേഷം പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് ഷഹ്റുല്ലാഹിൽ മുഹറം എന്നാണ്, അള്ളാഹുവിൻ്റെ മാസമായ മുഹറം മാസത്തിലെ നോമ്പ്. നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷം പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം രാത്രി നമസ്കാരവുമാകുന്നു എന്ന്. അപ്പോൾ മുഹറം മാസത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഷഹ്റുല്ലാ എന്നാണ്, അള്ളാഹുവിൻ്റെ മാസം എന്ന്. എല്ലാ മാസങ്ങളും അള്ളാഹുവിൻ്റേത് തന്നെയാണ്. പക്ഷേ മുഹറം മാസത്തെ സംബന്ധിച്ച് അങ്ങനെ പറഞ്ഞപ്പോൾ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? വളരെയധികം പവിത്രതയും ശ്രേഷ്ഠതയുമുള്ള ഒരു മാസമാണ്. അതിൻ്റെ മഹത്വം കൊണ്ടാണ് ആ മാസത്തെ ഷഹ്റുല്ലാ അള്ളാഹുവിലേക്ക് ഇളാഫത്ത് ചെയ്തുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് ചോദ്യകർത്താവ് മനസ്സിലാക്കണം, മുഹറം മാസത്തിൽ നോമ്പെടുക്കൽ വളരെയധികം പുണ്യമുള്ള കാര്യമാണ് എന്നാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത്. മുഹറത്തിൽ തന്നെ മുഹറം ഒൻപതും പത്തും വളരെയധികം ശ്രേഷ്ഠമായ നോമ്പുകളുള്ള നോമ്പ് പഠിപ്പിച്ച ദിവസങ്ങളാണ്. മുഹറം മാസം പത്തിന് ആശൂറാ എന്നാണ് പറയുക. ആ നോമ്പിൻ്റെ പ്രത്യേകത കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടും എന്നാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സിയാമു യൗമി അറഫ അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനത അല്ലതി ഖബ്ലഹു വസ്സനത അല്ലതി ബഅദഹു. അറഫ ദിവസത്തിലെ നോമ്പ് കഴിഞ്ഞുപോയ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തിലെയും പാപങ്ങൾ പൊറുക്കപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നു. വസിയാമു യൗമി ആശൂറ, മുഹറം മാസത്തിലെ പത്തിന്റെ മുഹറം പത്തിന്റെ നോമ്പ് അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനത അല്ലതി ഖബ്ലഹു, മുമ്പ് കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപങ്ങൾക്കുള്ള പരിഹാരമാണ് അത് എന്ന് ഞാൻ വിചാരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വളരെയധികം മഹത്വത്തോടുകൂടെയും ശ്രേഷ്ഠതയോടുകൂടെയും വലിയ പ്രാധാന്യത്തോടുകൂടെയുമായിരുന്നു മുഹറം മാസത്തിലെ പത്തിലെ ആശുറായിൻ്റെ നോമ്പ് അവിടുന്ന് എടുത്തത് എന്ന് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. മദീനയിലെത്തിയ അവസരത്തിൽ മദീനയിലെ ജൂതന്മാർ അവർ തസൂമു യൗമ ആശുറ, മുഹറം പത്തിന്റെ നോമ്പ് അവരെടുക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടു. ഫഖാല മാ ഹാദാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ നോമ്പെടുക്കുന്നത്? ഖാലു, അവർ പറഞ്ഞു, ഹാദാ യൗമുൻ സ്വാലിഹുൻ, മുഹറം പത്തിന്റെ ദിവസം നല്ല ഒരു ദിവസമാണ്. ഹാദാ യൗമുൻ നജല്ലാഹു ബനി ഇസ്രായീല മിൻ അദുവിഹിം, ഈ ദിവസത്തിലാണ് അള്ളാഹു ഇസ്രായേല്യരെ അവരുടെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. ഫസാമഹു മൂസ, അതുകൊണ്ട് മുഹറം പത്തിന് മൂസാ നബി നോമ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാരിൽ നിന്ന് കേട്ട സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഫന അഹഖു ബി മൂസ മിൻകും ഫസാമഹു വ അമറ ബിസിയാമിഹി, മൂസയോട് നിങ്ങളെക്കാൾ കൂടുതൽ ബന്ധപ്പെട്ടവൻ ഞാനാണ്, അവിടുന്ന് നോമ്പെടുക്കുകയും നോമ്പ് കൽപ്പിക്കുകയും ചെയ്തു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ അവിടുന്ന് അവസാനമായി പറഞ്ഞു, ഇനി അടുത്ത വർഷം വരികയാണെങ്കിൽ ഞാൻ മുഹറം ഒൻപതിനും നോമ്പെടുക്കും എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് മുഹറം ഒൻപതിനും പത്തിനും നോമ്പ് സുന്നത്താണ് എന്ന് മനസ്സിലാക്കുക. ഇതാണ് മുഹറം മാസത്തിലെ നോമ്പുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. അസ്സലാമു അലൈക്കും. കേണ്ടത്.